ണയക്കേശുവേ കുറവേതാ അനുദിനം തൻ നിഴലിൽ മറവിൽ വശ വന സങ്കേതവും അവലംബവും കോട്ടയും ആവനീല കുലത്തിൽ അവൻ മാതിയ ശ്രേപ്പാ നിഴലിൽ മത്തായുടെ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായം ഈ വചനങ്ങളൊക്കെയും പറഞ്ഞ് തീർന്ന ശേഷം യേശു ശിഷ്യന്മാരോട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പെസക അകുന്നു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ അന്ന് മനുഷ്യപുത്രനെ ക്രൂശിപ്പാൻ ഏൽപ്പിക്കും എന്ന് പറഞ്ഞു അന്ന് മഹാപുരോഹിതന്മാരും ജനത്തിൻ്റെ മൂപ്പന്മാരും കയ്യപ്പ പുരോഹിതം പുരോഹിതന്റെ മണ്ഡലത്തിൽ ഒത്തുകൂടി യേശുവിനെ ഉപായത്തിൽ പിടിച്ച് കൊല്ലുവാൻ ആലോചിച്ചു എങ്കിലും ജനത്തിൽ കലഹമുണ്ടാകാതിരിക്കാൻ പെരുന്നാളിൽ അരുത് എന്ന് പറഞ്ഞു യേശു യേശുബഥാനിയിൽ കുഷ്ടരോഗിയുടെ ഷീമോന്റെ വീട്ടിലിരിക്കുമ്പോൾ ഒരു സ്ത്രീ വിളിയേറിയ പരിമള തൈലം നിറഞ്ഞ ഒരു വെൺ വെൺകൽഭരണി എടുത്തുകൊണ്ട് അവന്റെ അടുക്കൽ വന്നു അവൻ പന്തിയിലിരിക്കുമ്പോൾ അത് അവൻ്റെ തലയിൽ ഒഴിച്ചു ശിഷ്യന്മാർ അത് കണ്ടിട്ട് മുഷിഞ്ഞു ഈ വെറും ചെലവ് എന്തിന് ഇത് വളരെ വിലക്കി വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നല്ലോ എന്ന് പറഞ്ഞു യേശു അത് അറിഞ്ഞ് അവരോട് സ്ത്രീയെ അസഹ്യപ്പെടുത്തുന്നത് എന്ത് അവൾ എങ്കിൽ നല്ല പ്രവൃത്തിയല്ലോ ചെയ്തത് ദരിദ്രർ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും അടുക്കലുണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഇല്ലാതാനും അവൾ ഈ തൈലം എൻ്റെ ദേഹത്തിന്മേൽ ഒഴിച്ചത് എൻ്റെ ശവസംസ്കാരത്തിനായി ചെയ്തതാകുന്നു എങ്ങും ഈ സുവിശേഷം പ്രസവിക്കുന്നിടത്തെ അവൾ ചെയ്തതും അവളുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു അന്ന് പന്തിരിവരിൽ ഒരുത്തിനായി യൂതാ ഇസ്കിരിയോതാവ് മഹാപുരോഹിതന്മാരെ അടുക്കൽ ചെയ്യുന്നു നിങ്ങൾ എന്ത് തരും ഞാൻ അവനെ കാണിച്ചു തരാം എന്ന് പറഞ്ഞു അവർ അവന് മുപ്പത് വെള്ളിക്കാശ് തൂക്കിക്കൊടുത്തു അന്ന് മുതൽ അവനെ കാണിച്ചു കൊടുപ്പാൻ അവൻ തക്കം അന്വേഷിച്ചു പോന്നു പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഒന്നാം നാളിൽ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്നു നീ പെസക കഴിപ്പാൻ ഞങ്ങൾ ഒരുക്കേണ്ടത് എന്ന് ചോദിച്ചു അതിന് അവൻ പറഞ്ഞത് നിങ്ങൾ നരക നിങ്ങൾ നഗരത്തിൽ ഇന്നവന്റെ അടുക്കൽ ചെന്ന് എൻ്റെ സമയം അടുത്തിരിക്കുന്നു ഞാൻ എൻ്റെ ശിഷ്യനുമായി ശിഷ്യന്മാരുമായി നിന്റെ അടുക്കിൽ പെസക കഴിക്കുമെന്ന് ഗുരു പറയുന്നു എന്ന് പറഞ്ഞു ശിഷ്യന്മാർ യേശു കൽപ്പിച്ചതുപോലെ ചെയ്തു പെസക ഒരുക്കി സന്ധ്യ ആയപ്പോൾ അവൻ പന്ത്രണ്ട് ശിഷ്യന്മാരോടും കൂടെ പന്തിയിൽ ഇരുന്നു അവർ ഭക്ഷിക്കുമ്പോൾ അവൻ നിങ്ങളിൽ ഒരുവൻ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു അപ്പോൾ അവർ അത്യന്തം ദുഃഖിച്ചു ഞാനോ ഞാനോ കർത്താവേ എന്ന് ഓരോരുത്തൻ പറഞ്ഞു തുടങ്ങി അവൻ ഉത്തരം പറഞ്ഞത് എന്നോട് കൂടെ കൈ താരത്തിൽ മുക്കുന്നവൻ തന്നെ എന്നെ കാണിച്ചു കൊടുക്കും തന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ മനുഷ്യപുത്രൻ പോകുന്നു സത്യം മനുഷ്യപുത്രനെ കാണിച്ചു കൊടുക്കുന്ന മനുഷ്യനോ ഹാ കഷ്ടം ആ മനുഷ്യൻ ജനിക്കാതിരുന്നു എങ്കിൽ അവന് കൊള്ളാമായിരുന്നു എന്നാൽ അവനെ കാണിച്ചു കൊടുക്കുന്ന യൂത ഞാനോ റബി എന്ന് പറഞ്ഞതിന് നീ തന്നെ എന്ന് അവൻ പറഞ്ഞു അവർ ഭക്ഷിക്കുമ്പോൾ യേശു അപ്പം എടുത്തു വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർ കൊടുത്തു വാങ്ങി ഭക്ഷിപ്പിൻ ഇത് എന്റെ ശരീരം എന്ന് പറഞ്ഞു പിന്നെ പാനപാത്രം എടുത്ത് സ്വോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു എല്ലാവരും ഇതിൽ നിന്ന് കുടിപ്പിൻ ഇത് അനേകർക്ക് വേണ്ടി പാപമോചത്തിനായി ചൊരിയപ്പെടുന്ന പുതിയ നിയമത്തിലുള്ള എൻ്റെ രക്തം എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോട് കൂടെ പുതുതായി കുടിക്കുമ്പോൾ കുടിക്കുന്നാൾ വരെ ഞാൻ മുന്തിരിവല്ലയുടെ ഈ അനുഭവത്തിൽ നിന്ന് ഇനി കുടിക്കുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു പിന്നെ അവർ സ്വോത്രം പാടിയ ശേഷം ഒലിയു പുറപ്പെട്ടു പോയി യേശു അവരോട് ഈ രാത്രി നിങ്ങൾ എല്ലാവരും ഇയങ്കൽ ഇടറും ഞാൻ ഇടയനെ വെട്ടും കൂട്ടത്തിലെ ആടുകൾ ചിതറിപ്പോകും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്നാൽ ഞാൻ ഉയർച്ച ശേഷം നിങ്ങൾക്ക് മുമ്പായി ഗലിയിലേക്ക് പോകും അതിന് പത്രോസ് എല്ലാവരും നിങ്ങൾ ഇടറിയാലും ഞാൻ ഒരു നാളും ഇടറുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു യേശു അവനോട് ഈ രാത്രി കോഴി കൂകും മുമ്പേ നീ മൂന്നു വട്ടം എന്നെ തള്ളിപ്പറയുമെന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു നിന്നോട് കൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളി തള്ളിപ്പറയുകയില്ല എന്ന് പത്രോസ് അവനോട് പറഞ്ഞു അതുപോലെ തന്നെ ശിഷ്യന്മാർ എല്ലാവരും പറഞ്ഞു അനന്തരം യേശു അവരുമായി ഗന എന്ന തോട്ടത്തിൽ ചെന്ന് ശിഷ്യന്മാരോട് ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചു വരുവോളം ഇവിടെ ഇരിപ്പീൻ എന്ന് പറഞ്ഞു പത്രോസിനെയും ശബരി പുത്രന്മാർ ഇരുവരെയും കൂട്ടിക്കൊണ്ടു ചെന്നു ദുഃഖിച്ചും വ്യാകുലപ്പെട്ടു തുടങ്ങി എൻ്റെ ഉള്ളം മരണവേദന പോലെ അതി ദുഃഖിതമായിരിക്കുന്നു ഇവിടെ താമസിച്ച് എന്നോടുകൂടെ ഉണർന്നിരിപ്പീൻ എന്ന് അവരോട് പറഞ്ഞു പിന്നെ അവൻ അല്പം മുന്നോട്ട് ചെന്ന് കവിന്ന് വീണു പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കി നീക്കി നീങ്ങിപ്പോകണമേ എങ്കിലും ഞാൻ ഇച്ഛിക്കും പോലെയല്ല നീ ഇച്ഛിക്കും പോലെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു പിന്നെ അവൻ ശിഷ്യന്മാരുടെ അടുക്കിൽ വന്നു അവർ ഉറങ്ങുന്നത് കണ്ടു പത്രോസിനോട് എന്നോടുകൂടെ ഒരു നാഴിക പോലും ഉണർന്നിരുപ്പാൻ നിങ്ങൾ കഴിഞ്ഞില്ലയോ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ ആത്മാവ് ഒരുക്കമുള്ളത് ജഡമോ ബലഹീനമെത്രേ എന്ന് പറഞ്ഞു രണ്ടാമതും പോയി പിതാവെ ഞാൻ കുടിക്കാതെ അത് നീങ്ങിക്കൂട എങ്കിൽ നിന്റെ ഇഷ്ടമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു അനന്തരം അവൻ വന്ന് അവർ കണ്ണിന് ഭാരമേറുകയാൽ പിന്നെയും ഉറങ്ങുന്നത് കണ്ടു അവരെ വിട്ട് മൂന്നാമതും പോയി ആ വചനം തന്നെ ചൊല്ലി പ്രാർത്ഥിച്ചു പിന്നെ ശിഷ്യന്മാരുടെ അടുക്കൽ വന്നു ഇനി ഉറങ്ങി ആശ്വസിച്ചു ഉള്ളിൻ നാഴിക അടുത്തു മനുഷ്യപുത്രൻ പാവയുടെ കൈയിൽ ഏൽപ്പിക്കപ്പെടുന്നു എഴുന്നേൽ പിൻ നാം പോക ഇതാ എന്നെ കാണിച്ചു കൊടുക്കുന്നവൻ അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു അവർ സംസാരിക്കുമ്പോൾ തന്നെ പന്തിരിവിൽ ഒരുത്തനായ യൂഥായും അവനോടുകൂടെ മഹാപുരോഹിതന്മാരും ജനത്തിന്റെ മൂപ്പന്മാരും അയച്ച വലിയൊരു പുരുഷാരവും വാളും വടിയുമായി വന്നു അവനെ കാണിച്ചു കൊടുക്കുന്നവൻ ഞാൻ ഏവനെ ചുംബിക്കുന്നുവോ അവൻ തന്നെയാകുന്നു അവനെ പിടിച്ചുകൊള്ളുവീൻ എന്ന് അവർക്ക് ഒരു അടയാളം കൊടുത്തിരുന്നു ഉടനെ അവൻ യേശുവിൻ്റെ അടുക്കൽ വന്നു റബി വന്ദനം എന്ന് പറഞ്ഞു അവനെ ചുംബിച്ചു യേശു അവനോട് സ്നേഹിത നീ വന്ന കാര്യം എന്ത് എന്ന് പറഞ്ഞപ്പോൾ അവർ അടുത്തു യേശുവിൻ്റെ മേൽ കൈവച്ച് അവനെ പിടിച്ചു അപ്പോൾ യേശുവിനോട് കൂടെയുള്ളവരിൽ ഒരുവൻ കൈനീട്ടി വാൾ ഊരി മഹാപുരോധിൻ്റെ ദാസനെ വെട്ടി അവൻ്റെ കാത് അറുത്തു യേശു അവനോട് വാൾ ഉറിയിലിടുക വാൾ എടുത്തവരൊക്കെയും വാള നശിച്ചു പോകും എൻ്റെ പിതാവിനോട് ഇപ്പോൾ തന്നെ പന്ത്രണ്ട് ലഘിയോയിലും അധികം ദൂതന്മാരെ എൻ്റെ അരികെ നിർത്തേണ്ടതിന് എനിക്ക് അപേക്ഷിച്ചുകൂടാ എന്ന് തോന്നുവോ എന്നാൽ ഇങ്ങനെ സംഭവിക്കണം എന്നുള്ളൂ എന്നുള്ള തിരുവെഴുത്തു തിരുവഴുത്തുകൾ എങ്ങനെ നിവൃത്തി വരും എന്ന് പറഞ്ഞു ആ നാഴികയിൽ യേശു പുരുഷാരത്തോട് ഒരു കള്ളന്റെ നേരെ എന്ന പോലെ നിങ്ങൾ എന്നെ പിടിപ്പാൻ വാളും വടിയുമായി വന്നിരിക്കുന്നു ഞാൻ ദിവസേനെ ഉപദേശിച്ചുകൊണ്ടും ദേവാലയത്തിൽ ഇരുന്നിട്ടും നിങ്ങൾ എന്നെ പിടിച്ചില്ല എന്നാൽ ഇതൊക്കെയും പ്രവാചകന്മാരുടെ എഴുത്തുകൾ നിവൃത്തിയാകേണ്ടതെന്നെ സംഭവിച്ചു എന്ന് പറഞ്ഞു അപ്പോൾ ശിഷ്യന്മാർ എല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി യേശുവിനെ പിടിച്ചവരോ മര മഹാപുരോഹിതനായ കയ്യാഫയുടെ അടുക്കൽ ശാസ്ത്രിമാരെ മൂപ്പന്മാരും ഒന്നിച്ചു കൂടിയിരിക്കുന്നിടത്ത് അവനെ കൊണ്ടുപോയി എന്നാൽ പത്രോസ് ദൂരവേ മഹാപുരോഹിതന്റെ അരമനയോളം പിഞ്ചെന്ന് അകത്ത് കടന്ന് അവസാനം കാണുവാൻ സേവകന്മാരോട് കൂടി ഇരുന്നു മഹാപുരോഹിതന്മാരും ന്യായാധിപ സംഘമൊക്കെയും യേശുവിനെ കൊല്ലേണ്ടതിന് അവൻ്റെ നേരെ കള്ളസാക്ഷ്യം സാക്ഷ്യം അന്വേഷിച്ചു കള്ളസാക്ഷികൾ പലരും വന്നിട്ടും പറ്റിയില്ല ഒടുവിൽ രണ്ടു പേർ വന്ന് ദൈവമന്ദിരം പൊളിച്ച് മൂന്ന് ദിവസം കൊണ്ട് വീണ്ടും പണിയുവാൻ എനിക്ക് കഴിയും എന്ന് ഇവൻ പറഞ്ഞു എന്ന് ബോധിപ്പിച്ചു മഹാപുരോഹിതൻ എഴുന്നേറ്റ് അവനോട് നീ ഒരു ഉത്തരവും പറയുന്നില്ലയോ ഇവർ നിന്റെ നേരെ സാക്ഷ്യം പറയുന്നത് എന്ത് എന്ന് ചോദിച്ചു യേശുവോ മിണ്ടാതിരുന്നു മഹാ പുരോഹിതൻ പിന്നെയും അവനോട് നീ ദൈവപുത്രനായ ക്രിസ്തു തന്നെയോ പറക എന്ന് ഞാൻ ജീവനുള്ള ദൈവത്തെ കൊണ്ട് നിന്നോട് ആണയിട്ട് ചോദിക്കുന്നു എന്ന് പറഞ്ഞു യേശു അവനോട് ഞാൻ ആകുന്നു ഇനി മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നതും ആകാശമേയങ്ങളെ വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണും എന്ന് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞു ഉടനെ മഹാപുരോഹിതൻ വസ്ത്രം കയറി ഇവൻ ദൈവഭൂഷണം പറയുന്നു ഇനി സാക്ഷികളെ കൊണ്ട് നമുക്ക് എന്ത് ആവശ്യം നിങ്ങൾ ഇപ്പോൾ ദൈവദൂഷണം കേട്ടുവല്ലോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചതിന് അവൻ മരണയോഗൻ എന്ന് അവർ ഉത്തരം പറഞ്ഞു അപ്പോൾ അവർ അവൻ്റെ മുഖത്ത് തുപ്പി അവൻ്റെ മുഷ്ടി ചുരു ചുരുട്ടിക്കുത്തി ചിലർ അവനെ കന്നത്തടിച്ചു ഹേ ക്രിസ്തുവേ നിന്നെ തല്ലേത് ആർ എന്ന് ഞങ്ങളോട് പ്രവചിക്കുക എന്ന് പറഞ്ഞു എന്നാൽ പത്രോസ് പുറത്ത് നടുമുറ്റത്ത് ഇരുന്നു അവൻ്റെ അടുക്കൾ ഒരു വേലക്കാലത്തി വന്നു നീയും ഗലീലക്കാരനായ യേശുവിനോടുകൂടെ ആയിരുന്നുവല്ലോ എന്ന് പറഞ്ഞു അതിന് അവൻ നീ പറയുന്നത് എനിക്ക് തിരിയുന്നില്ല എന്ന് എല്ലാവരും കേൾക്കെ തള്ളി പറഞ്ഞു പിന്നെ അവൻ പടിപ്പുറിയിലേക്ക് പുറപ്പെട്ടപ്പോൾ മറ്റൊരുത്തി അവനെ കണ്ട് അവിടെ ഉള്ളവരോട് ഇവനും നസ്രയനായ യേശുവിനോട് കൂടെയായിരുന്നു എന്ന് പറഞ്ഞു ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് അവൻ രണ്ടാമതും ആണയോടെ തള്ളി പറഞ്ഞു അല്പനേരം കഴിഞ്ഞിട്ട് അവിടെ നിന്നവർ അടുത്ത് വന്നു പത്രോസിനോട് നീയും അവരുടെ കൂട്ടത്തിൽ ഉള്ളവൻ സത്യം നിന്റെ ഉച്ചാരണവും നിന്നെ വെളിവാക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ അവൻ ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് പ്രാകുവാനും ആനയിടുവാനും തുടങ്ങി ഉടനെ കോഴി കൂകി എന്നാറെ കോഴി കൂകും മുമ്പേ നീ മൂന്ന് വട്ടം എന്നെ തള്ളി പറയും എന്ന് യേശു പറഞ്ഞ വാക്ക് പത്തോസ് ഓർത്ത് പുറത്തുപോയി അതിദുഃഖത്തോടെ പറഞ്ഞു നമ്മുടെ ദൈവത്തിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് കാണിക്കളിലും പകരുന്ന റിയാതിയിലും പകലിലും രാവിലും ത പകർന്നിടും കൃപമഴപ്പൂ ശരണമവൻ തരുതൻ ചിറകുവേളിൻ കീഴിൽ പരിചയം പലകയുമാ പരമനിപ്പിട കുറവിനിക്കില്ല താ അനുദിന മാറവിൽ വസിച്ചിടും ഞാ